ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു എല്ലും കപ്പയുടെ റെസിപ്പിയാണ്. എല്ലും കപ്പ എന്ന് പറയുമ്പോൾ നമുക്ക് ഇറച്ചിപ്പുഴുക്ക് എന്ന് തന്നെ പറയാം. ഒരു ഇറച്ചിപ്പുഴുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇന്ന് ഞായറാഴ്ചയല്ലേ, രാവിലെ കടയിൽ പോയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബീഫിൻ്റെ നല്ല പുഴുക്കിന് പറ്റിയ ഒരു ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൂടുതലും എല്ല് തന്നെയാണ് കേട്ടോ, അതാ എല്ലും കപ്പയെന്ന് പറഞ്ഞത്. അതിനെ ഒരു 6-7 പ്രാവശ്യം നല്ലപോലെ കഴുകി വൃത്തിയാക്കി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ പോവാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീഡിയം സവോള നമ്മൾ ചെറുതായി ഇതിലേക്ക് അരിഞ്ഞിടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ തക്കാളിയും കൂടി ഇതിലേക്ക് അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്ന ഒരു 2 ടീസ്പൂണ് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി നല്ലപോലെ അരച്ച പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ മസാല ചേർക്കാൻ പോവുകയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു 1.25 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണിനടുത്ത് കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ മസാലയും ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് നാലായി അരിഞ്ഞിട്ട് അതും കൂടി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ നല്ല കരിവേപ്പിലയും പിന്നെ ഇനി ചേർക്കാൻ പോകുന്ന ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് വെള്ളവും ചേർത്ത് ഇത് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഒരു 7 വിസിലെങ്കിലും കുറഞ്ഞത് നമുക്കിതിന് വേണം കേട്ടോ. ഇതിൽ ഇറച്ചി വളരെ കുറവാണ്, എല്ലിന് അതിൻ്റെ ആ ഫ്ലേവറൊക്കെ ഇറങ്ങി വരുമ്പോൾ ഒരു 7ഓ 8ഓ വിസിലിട്ടാൽ നല്ലതാണ് കേട്ടോ. അത് വെച്ചതിന് ശേഷം നമ്മളിവിടെ കപ്പ വൃത്തിയാക്കാൻ പോവുകയാണ്. നല്ല കപ്പ തോലൊക്കെ പൊളിച്ച് ഇതുപോലെ എടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി അതിനെ ഇനി ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റണം കേട്ടോ. ഇതാ ഇതുപോലെ വെട്ടി ചെറിയ കഷ്ണങ്ങളാക്കി പീസസാക്കി നമ്മൾ എടുക്കുന്നുണ്ട്. ഇനി അതിനെ നല്ലപോലെ ഒന്നുകൂടെ കഴുകി വൃത്തിയാക്കി ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അപ്പോഴേക്കും നമ്മൾ കുക്കറിൽ വെച്ചിട്ട് വിസിലൊക്കെ കഴിഞ്ഞ് ആവിയൊക്കെ പോയി നമ്മുടെ എന്താ പറയുക കപ്പ ബിരിയാണിയുടെ മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ കപ്പ വേവിക്കാൻ വെച്ച് കപ്പയെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. കപ്പയിലെ വെള്ളമൊക്കെ ഊറ്റിയെടുത്ത് നമ്മൾ കുക്കറിൽ തയ്യാറാക്കിയ മസാല കപ്പയിലേക്ക് ചേർത്ത് നല്ല പോലെ ഇളക്കി മിക്സാക്കി എടുക്കണം കേട്ടോ. സെയിം ടൈമിൽ തന്നെ നമ്മളൊരു അരമുറി തേങ്ങയും കൂടി എടുക്കുന്നുണ്ട്. അരമുറി തേങ്ങ എടുത്ത് തേങ്ങ ചിരവി അതിനെ നമ്മൾ എന്താ പറയുക ഒരു പാത്രത്തിലിട്ട് ഒരു ഗോൾഡൻ കളറാകുന്നവരെ നമ്മളതിനെ എന്താ പറയുക സെറ്റ് ചെയ്ത് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞ് നല്ലപോലെ ഇളക്കി മിക്സാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. അതിലേക്കൊരു സ്വല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ഇതുപോലെ ഉറ്റിച്ച് കൊടുക്കുക. 1 ടീസ്പൂണോ 1.5 ടീസ്പൂണോ ഉറ്റിച്ച് കൊടുത്താൽ മതി. അപ്പം നല്ല കപ്പ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു സിമ്പിൾ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇനിയും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ. അപ്പോൾ thank you all.